ആദ്യമായിട്ട് ഇന്നത്തെ നമ്മുടെ പത്രസമ്മേളനത്തിൽ പങ്കെടുക്കുന്ന ആളുകളെന്ന് ഞാൻ പരിചയപ്പെടുത്താം. എന്നെ കൂടാതെ എൻ്റെ വലതുഭാഗത്തിരിക്കുന്നത് ബി ജെ പിയുടെ ജില്ലാ ജനറൽ സെക്രട്ടറി ബി മനോജ്, ഇടതു ഭാഗത്തിരിക്കുന്നത് കർഷക മോർച്ചയുടെ പാലക്കാട് വെസ്റ്റ് ജില്ലാ പ്രസിഡന്റ് കെ സദാനന്ദൻ രണ്ടുപേരാണ്. കാർഷിക മേഖലയെ സംബന്ധിച്ച വിഷയങ്ങളാണ് ഞാൻ ഇന്ന് ഉന്നയിക്കാൻ ആഗ്രഹിക്കുന്നത്. ഓണമായി കേരളത്തിലെ ഓണത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ പ്രത്യേകിച്ച് പാലക്കാട്ടുകാർക്ക് നല്ല അരി കൊണ്ടുള്ള ഭക്ഷണം, സമൃദ്ധമായുള്ള ഭക്ഷണം ഒക്കെ കഴിക്കേണ്ട സമയമാണ്. അതായത് ഓണം നല്ല രീതിയിൽ നടത്തുന്നത് കർഷകനാണ് എന്ന് ചുരുക്കത്തിൽ പറയാം. പക്ഷേ എപ്പോഴും സപ്ലൈകോ സംഭരിച്ചുള്ള നെല്ലിൻ്റെ പൈസ മുഴുവൻ ആളുകൾക്കും കിട്ടിയിട്ടില്ല. കർഷകന്മാർ ദുരിതത്തിലാണ്. അവർക്ക് ആരോട് പരാതി പറയണം, ആരോടാണിത് ചോദിക്കേണ്ടത് എന്ന് അറിയാത്ത ഒരു സ്ഥിതിവിശേഷമാണ്. കാർഷിക മേഖലയെ സംരക്ഷിക്കേണ്ട സംസ്ഥാന ഗവൺമെൻറ് ഇതിന് തീരെ പ്രാധാന്യം കൊടുക്കാതെ കർഷകന്മാരെ നിത്യ ദുരിതത്തിലേക്ക് തള്ളിവിടുകയാണ് ചെയ്തിട്ടുള്ളത്. കേന്ദ്രം കർഷകന്മാർക്ക് നൽകുന്ന തുക പോലും യഥാസമയം കൊടുക്കുന്നില്ല. അതുകൂടാതെ ഇപ്പോൾ ഏറ്റവും പുതിയതായിട്ടൊരു സർക്കുലർ പ്രകാരം ഇനി കർഷകന്മാർ സപ്ലൈകോ നെല്ല് സംഭരിക്കണമെങ്കിൽ ഓൺലൈനായിട്ട് പേര് രജിസ്റ്റർ ചെയ്യണം. ഓൺലൈനായിട്ട് രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് രണ്ട് വ്യവസ്ഥകളാണ് പറയുന്നത്. രണ്ടും അവർ ഒപ്പിട്ട് കൊടുത്തു. ഒന്ന്, ഞാനിതിൻ്റെ നിയമാവലിയൊക്കെ നോക്കി, ഇത് കേന്ദ്രം തരുന്ന പൈസയാണ് എന്ന് എനിക്കറിയാം, കേന്ദ്രം തരുന്ന പണം കിട്ടുന്ന മുറയ്ക്ക് അത് ഞങ്ങൾ വാങ്ങിക്കോളാം എന്നാണ്. രണ്ട്, സംഭരിച്ച നെല്ലിന് പിന്നീട് വല്ല കേടുപാടുകളും പറ്റിയാൽ അതിന് തുക കിട്ടില്ല എന്നും എനിക്കറിയാം. സത്യവാങ്മൂലമാണ് രണ്ടും കൊടുത്തത്. ഈ രണ്ടും കർഷകനോടുള്ള ചതിയാണ്. ഒന്ന്, ഇത്രയും കാലം എത്ര എത്ര പദ്ധതികൾ കേരളത്തിൽ വന്നു. ഈ പദ്ധതികളൊക്കെ കേന്ദ്രത്തിൻ്റെതാണെന്ന് പറയാൻ കേരളം ഒരു സംവിധാനം ഒരുക്കിയിട്ടില്ല. കേന്ദ്രത്തിൻ്റെ പേര് തന്നെ പറയുന്നതിൽ സംസ്ഥാനത്തിന് വളരെ വിഷമമാണ്. ആ സമയത്ത് ഈ പ ഈ നെല്ലിൻ്റെ പൈസ കിട്ടിയിട്ടില്ലെങ്കിൽ അത് കേന്ദ്രം തരാത്തത് കൊണ്ടാണ്. അതായത് കേന്ദ്രം തരുന്ന മുറയ്ക്ക് എനിക്ക് കിട്ടുമെന്ന് ഞാൻ പറയുകയെങ്കിൽ അത് കിട്ടിയില്ലെങ്കിൽ അത് കേന്ദ്രത്തിനാണ് കുറ്റം എന്ന് ആദ്യം തന്നെ ഒരു ഇത് സംസ്ഥാന ഗവൺമെൻറ് പുറപ്പെടുവിച്ചിരിക്കുക. രണ്ടാമത്തത്, നെല്ല് നമ്മൾ സംഭരിച്ചു കൊടുക്കുന്ന പല കർഷകന്മാരിൽ നിന്നാണ് നെല്ല് വാങ്ങുന്നത്. ആ നെല്ല് അവിടെ കൊണ്ടുപോയി കൂട്ടുന്ന സമയത്ത് അതിന് വേണ്ട പരിരക്ഷ ഈ സപ്ലൈകോ അല്ലെങ്കിൽ നെല്ല് സംഭരണ കേന്ദ്രങ്ങൾ കൊടുക്കുന്നുണ്ട് എന്ന് എന്താ ഉറപ്പ്? അപ്പം നെല്ല് സംഭരിക്കുന്ന സംവിധാനത്തിൽ തകരാറ് പറ്റി നെല്ലിന് കേട് പറ്റിയാലും അതിന് തുക കിട്ടില്ല.
അപ്പൊ സ്വാഭാവികമായിട്ട് കർഷകനെ നിത്യദുരിതത്തിൽ തള്ളിവിടാവുന്ന രണ്ട് പിന്നെ എന്താ പറയുക സത്യവാങ്മൂലം ഇത് ഞങ്ങൾ സമ്മതിച്ചു പറഞ്ഞ് ഒപ്പിട്ട് കൊടുക്കണം എന്നാണ് പറയുന്നത്. മൂന്നാമത് ഇപ്പോൾ അത് നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു സംഗതിയാണ്. നമ്മൾ ബാങ്കിൽ നിന്ന് ഇവർക്ക് പൈസ കൊടുക്കുമ്പോൾ അത് നമ്മൾ ലോൺ എടുക്കുന്നത് പോലെയാണ്. അതിനുശേഷം ലോൺ എടുക്കാൻ പോകുന്ന സമയത്തുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ അത് നേരത്തെയും മാധ്യമങ്ങൾക്കും പൊതുജനങ്ങൾക്കും അറിയാവുന്ന വിഷയമാണ്. അപ്പോൾ അത് മൂന്നാമത്തെ ഒരു വിഷയമായിട്ട്, മൂന്ന് എല്ലാം ഒന്നൊന്നിനും പ്രാധാന്യമുള്ളതാണ്. അങ്ങനെ നിൽക്കുന്നു. കർഷകന്മാർ നമ്മുടെ പാലക്കാട് ജില്ലയിൽ നിന്നുള്ള മന്ത്രിയായിട്ടുള്ള തൃത്താലയിൽ നിന്നുള്ള നിയമസഭാ സാമാജികനായിട്ടുള്ള എം ബി രാജേഷിനോട് പരാതി പറയാൻ എഴുന്നേറ്റപ്പോൾ ആ കർഷകന്മാരെ കളിയാക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇതൊന്നും യഥാർത്ഥ കർഷകന്മാരല്ല എന്നാ പറയുന്നത്. അവിടുത്തെ പാടശേഖര സമിതിയിലുള്ള പാടശേഖര സമിതി അംഗങ്ങളാണ് പ്രതിഷേധവുമായിട്ട് എഴുന്നേറ്റത്. പക്ഷെ പറയുന്നത് പ്രതിഷേധിക്കുന്നവർ കർഷകരല്ല എന്ന് പറയും. അപ്പൊ കർഷകനെ അപമാനിച്ചുകൊണ്ടിരിക്കും. ഇത് തുടർന്ന് പോകാൻ കഴിയില്ല. ഇപ്പോൾ നിങ്ങൾ നോക്കൂ, കേന്ദ്രം കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷമായി